ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നീതൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കട്ട്ലേറ്റാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് 250 ഗ്രാം ചിക്കനാണ്. അതിന് വേണ്ടിയിട്ട് പൊട്ടറ്റോ വേണം, ഉരുളക്കിഴങ്ങ് 2 ഉരുളക്കിഴങ്ങാണ് എടുത്തത്. സവാള നന്നായിട്ട് കൊത്തി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ബ്രെഡിൻ്റെ പൊടിയാണ്, ബ്രെഡ് ക്രംസ്, പിന്നെ ഇത് മുട്ട 2 മുട്ടയാണ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം മുക്കി പൊരിക്കാൻ പരുവത്തിന്. ഇനി നമുക്ക് ആദ്യം ഇതിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി എണ്ണ ഒഴിച്ച് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് പച്ചമുളകും കൂടി ഇടുക. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. കൊത്തിയരിഞ്ഞ സവാള കൂടി വഴറ്റിയെടുക്കാം. ഇതൊരു വലിയ സവാളയാണ് കേട്ടോ, വലിയ കഷ്ണം സവാളയാണ്. ടേസ്റ്റിന് ആവശ്യമായ ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. കുരുമുളക് പൊടി ആഡ് ചെയ്യാം, എരിവിന് ആവശ്യമായിട്ടുള്ളത്. ഗരം മസാല, ഒരു നുള്ള് കാശ്മീരി ചില്ലി പൗഡർ, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. കറിവേപ്പിലയും കൂടി ടേസ്റ്റും കൂടെ വരുമ്പോൾ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന 250 ഗ്രാം ചിക്കൻ നല്ല പൊടി പൊടിയായിട്ട് മാറ്റിയെടുത്തത് നമുക്ക് ചേർക്കാം. ഞാനിതൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. കൈ വെച്ച് പൊട്ടിച്ചിട്ടാലും മതി. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ മസാലയെല്ലാം ഈ ചിക്കൻ്റെ പൊടിയിലേക്ക് ചേരണം. ഇതെല്ലാം കൂടെ ഒന്ന് വെന്തതിന് ശേഷം പൊട്ടറ്റോ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കണം വേവിച്ച്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. മസാലയെല്ലാം കൂടി അതിൽ പിടിച്ചു വരണം, ഉരുളക്കിഴങ്ങിലും കൂടി. ഇനി നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലോ ഓവൽ ഷേപ്പിലോ റൗണ്ട് ഷേപ്പിലോ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതുപോലെ പിടിച്ചെടുക്കുക. ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ. ഇതുപോലെ പിടിച്ചെടുക്കണം ഷേപ്പ്.
ഷേപ്പായതിന് ശേഷം അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രാംസിൽ മുക്കി വറുത്തെടുക്കാം നമുക്ക്. ചൂടായ എണ്ണയിലേക്കിടുക. മറിച്ചും തിരിച്ചുവിട്ട് വേവിച്ചെടുക്കാം നന്നായിട്ട്. ഇത് റെഡിയായി കഴിഞ്ഞു നമ്മുടെ ചിക്കൻ കട്ട്ലെറ്റ്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. എണ്ണ വലിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിരിക്കുന്നത്. സ്വാദിഷ്ടമായ ചിക്കൻ കട്ട്ലെറ്റ് റെഡി. എല്ലാവരും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thanks for watching.